മൂന്നര സെൻറ്റ് സ്ഥലത്ത് കിഴക്കമ്പലത്ത് മനോഹരമായിട്ടുള്ള ഒരു വീട്. മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് വീട് വരുന്നത്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായിട്ടുള്ള വീട്. കിഴക്കമ്പലത്ത് ചാർട്ടർ സ്കൂളിനടുത്തായിട്ടാണ് ഈ വീട് ഉള്ളത്. Pukkattupady ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീടുള്ളത്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ villa. ഈ കാണുന്ന വീടിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വരികയാണെങ്കിൽ പൂർണ്ണമായും ഒരു കണ്ടംപററി ഡിസൈൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. മുകൾ ഭാഗത്തായിട്ട് വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് നോക്കുമ്പോൾ ടെറാക്കോട്ട ടൈലുകളുടെ ഡിസൈൻ വർക്ക് കാണാം. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബാൽക്കണിയാണ് വരുന്നത്. ലൂവർ ഡിസൈൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അവിടെ ജി ഐ സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചുള്ള ഡിസൈൻ വർക്കും ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ കാർ പോർച്ചാണ് വരുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു സ്പേസ് അവൈലബിൾ ആണ്. വീടിൻ്റെ മുന്നിലായി കാണുന്നത് ഈ കാണുന്ന റോഡാണ്. റോഡിൻ്റെ വർക്കുകൾ ഫിനിഷ് ആയിട്ടുള്ള ഇവിടെ ഇൻ്റർലോക്ക് ഒക്കെ ചെയ്ത് നൽകാനുള്ളതാണ്. അപ്പോൾ വീടിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇനി പോകേണ്ടത്. വീടിൻ്റെ അകത്തേക്ക് പോകുന്നതിന് മുമ്പ് വലിയ പറമ്പിൽ പ്രോപ്പർട്ടീസിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീടുകൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും വീഡിയോയിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് മുറ്റം. മുറ്റത്ത് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. സ്ക്വയർ ടൈപ്പിലുള്ള ഏകദേശം ഒരു മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിട്ടുണ്ട്. സെൻട്രലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഗേറ്റ് വരുന്നത്. ഗേറ്റിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ സ്ക്വയർ ട്യൂബും ജി ഐ ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാം ജി ഐ ഷീറ്റിൽ ആ സി എൻ സി മെഷീനിൽ കട്ട് ചെയ്ത ഡിസൈൻ വർക്കുകൾ നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് ടൂ വീലറുകൾ പോലെയുള്ള വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യവും കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. ഇവിടെ ഇവിടെയാണ് ആ ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നത്. ഇവിടെ വേറെ ടൈപ്പ് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു മീറ്റർ വിട്ട് ഇവിടെയും നമുക്ക് അവൈലബിൾ ആണ്. വീടിൻ്റെ അടുത്ത വശത്തുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് സ്പേസിൽ നിന്ന് പുറത്തേക്കുള്ള വശമാണ്. ഇവിടെ കലാത്തിയ പ്ലാന്റ്സ് നൽകിയിരിക്കുന്നു. ഒരു വെർട്ടിക്കൽ ഗാർഡൻ ഇവിടെയും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഈ ഭാഗത്തായിട്ടാണ് കിണർ നൽകിയിരിക്കുന്നത്. ഇവിടെ കിണർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിൽ തന്നെയാണ് ഈ വീടുള്ളത്. അപ്പോൾ വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് സിറ്റ് ഔട്ടാണ് കാണുന്നത്. സിറ്റ് ഔട്ട് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. സിറ്റ് ഔട്ടിൽ അത്യാവശ്യം നല്ല നീളത്തിലുള്ള സിറ്റ് ഔട്ട് തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. വലിയ സ്റ്റെപ്പുകളാണ് നൽകിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ നൽകിയിട്ടുണ്ട്. മഹാഗണി വുഡിലാണ് ഈ വീടിൻ്റെ വുഡെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ മെയിൻ ഡോറാണ്. ഒരു വലിയ വുഡൻ ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ലിവിങ് സ്പേസ്. വൈറ്റ് കളർ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഫോർ ബൈ ടു ടൈലുകൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ജനലുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് വരുന്ന ജനൽ ഇവിടെയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റീൽ റാഡുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിക്കൽ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കണക്ഷൻ ബോക്സ്. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ഇവിടെ ലൂവർ ഡിസൈൻ പാറ്റേൺ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിഷുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഇവിടെ എല്ലാം എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസ്, ഇവിടെയും നിഷ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഈ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് മുകളിലേക്ക് നോക്കിയാൽ അറിയാം, ഡബിൾ ഹൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഷാൻലിയർ, ഹാങ്ങിങ് ഷാൻലിയറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ലോവർ ഡിസൈൻ പാറ്റേൺ കാണാം. അവിടെ സിലിണ്ടറിക്കൽ എൽ ഇ ഡി ലൈറ്റുകളും കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ആർക്കി ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് dining area. Dining area spacious ആണ്. ഏകദേശം പത്തോളം പത്ത് പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിൾ ഇടാവുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിനടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇവിടെ ഇൻവെർട്ടറിൻ്റെ പോയിൻ്റാണ് വരുന്നത്. ഇവിടെ ബ്ലാക്ക് കളറിലുള്ള ഒരു നല്ലൊരു ഗോൾഡൻ സ്ട്രിപ്പുകൾ വരുന്ന ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ടൈപ്പ് ടാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ വാനിറ്റി കൗണ്ടർ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു മിററും. ഈ ഡോർ തുറന്നാൽ നമ്മൾ നേരത്തെ കണ്ട ആ കോർട്ട്യാർഡ് സ്പേസ് ആണ്, അങ്ങോട്ട് ഇറങ്ങാവുന്നത്. ഇതാണ് ആ കോർട്ട്യാർഡ് സ്പേസ്. ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചണിനും ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ഇതിനടിയിലായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ്, ഈ കിച്ചൻ്റെ അകത്ത് നോക്കിയാൽ സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കിയാൽ അറിയാം. ഇവിടെ എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. വൈറ്റ് കളറാണ് കൗണ്ടർ ടോപ്പിന് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു സിങ്ക് നൽകിയിട്ടുണ്ട്. മാറ്റ് ഫിനിഷുള്ള സിങ്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ടാപ്പുകൾ വരുന്നു. ഇവിടെ ഒരു കിച്ചൺ വിൻഡോ, ഇവിടെ രണ്ട് പാളികളുള്ള ഒരു കിച്ചൺ വിൻഡോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ വീടിൻ്റെ പുറകുവശം കണ്ടിട്ടില്ല, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഇവിടെയായിട്ടാണ് വീടിൻ്റെ പുറകുവശത്തുള്ള സ്പേസ് വരുന്നത്. നമുക്ക് ഈ ഷീറ്റ്, ഈ ഭാഗം ഷീറ്റിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഈ വീട് മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് ഈ ബെഡ്റൂമിലേക്കുള്ള ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഡോറ്, വുഡൻ ഡോറ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരെ നോക്കുമ്പോൾ തന്നെ ഒരു വിൻഡോയാണ്, ഒരു ബേ വിൻഡോ കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റീൽ റാഡുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. വാർഡ്രോബ് നോക്കിയാൽ അറിയാം, മൂന്ന് പാളികളുടെ വാർഡ്രോബ്, ബ്ലാക്ക് കളറുള്ള ഹാൻഡിൽ, താഴെ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്ക് നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു മിററും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂം സ്പേഷ്യസ് ആണ്. ഇവിടെ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. സെറ എന്ന കമ്പനിയുടേതാണ് ഈ ക്ലോസറ്റൊക്കെ വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ഷവർ, ഇവിടെ വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം അല്ല, എങ്കിൽ പോലും നല്ലൊരു ബാത്റൂം നൽകിയിരിക്കുന്നു. സൈലന്റിലുള്ള സൈലൻ്റ് ആക്കി. ഡൈനിങ് സ്പേസിൽ നിന്നാണ് നേരത്തെ സ്റ്റെയർ നൽകിയിരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് സ്റ്റെയർ. സ്റ്റെയറിൻ്റെ ഉടൻ പില്ലർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിൽ സ്റ്റീലിലാണ് ഹാൻഡ് റെയിൽ വരുന്നത്. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ കാണുന്ന വിൻഡോ വരുന്നത് കിച്ചൺ, സോറി നമ്മുടെ കാർ പോർച്ചിൻ്റെ പുറകിലുള്ള വിൻഡോയാണ്. കയറി വരുമ്പോൾ അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇതാണ് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഒരു സ്പേസ് ഇങ്ങനെ ഒരു ഇസഡ് ഷേപ്പിലാണ് ഈ സ്പേസ് ഏകദേശം പോകുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ലിവിങ് സ്പേസിൻ്റെ മുകളിലുള്ള ഏരിയ ആണ്. രണ്ട് ഡബിൾ ഹൈറ്റ് ആണ്. ഇവിടെ ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വർക്കിംഗ് ടേബിൾ കാണാം. ഇവിടെ വലിയൊരു വിൻഡോ, ഫ്രണ്ട് എലിവേഷനിൽ നമ്മൾ കണ്ട വിൻഡോയാണ്. ഈ കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ വലിയ ഒരു കോർണർ വിൻഡോ കൊടുത്തു. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബെഡ്റൂം വരുന്നത്, ആദ്യത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ഇവിടെ എല്ലാം വുഡിലാണ് ഡോറ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ചെറുതായിട്ട് ഒരുക്കിയിട്ടുണ്ട്. രണ്ട് സോറി ജനലുകൾ, ഇവിടെ വാർഡ്രോബ്, ഫോൾ സീലിംഗ് വർക്ക് മുകളിലും കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂം അല്പം കൂടി സ്പേഷ്യസ് ആണ്. ബാത്റൂം ടൈലുകളെല്ലാം മറ്റേ ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സ് എല്ലാം സെറയുടേതാണ്, നേരത്തെ നമ്മൾ പറഞ്ഞു. ബാക്കിയൊന്നും വ്യത്യാസമില്ല. അത്യാവശ്യം കുറച്ചുകൂടി സ്പേഷ്യസ് ആണ് ഈ ബാത്റൂം, അത് മാത്രമാണ് ഒരു വ്യത്യാസം. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അത് ഇവിടെയാണ് വരുന്നത്. എല്ലാ ബെഡ്റൂമുകളും സ്പേഷ്യസ് ആണ്. മൂന്ന് ബെഡ്റൂമുകളുണ്ടെങ്കിലും ആ മൂന്ന് ബെഡ്റൂമുകളും സ്പേഷ്യസ് തന്നെയാണ്. ഇവിടെ ആ ബേ വിൻഡോ കൺസെപ്റ്റിലുള്ള ഇതാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ വാർഡ്രോബ് ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് ഇവിടെ അതിനു വേണ്ടി മാത്രം കൊടുത്തിട്ടുണ്ട്. മൂന്ന് പാളിയുള്ള വാർഡ്രോബ്, അതിന് ചേർന്ന് തന്നെ ഡ്രസ്സിങ് ഏരിയ, മിറർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഡോറ് പി വി സിയിലാണ്, നേരത്തെ നമ്മൾ പറഞ്ഞില്ല. സെയിം സ്പേസ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ടൈലുകൾക്ക് മാത്രം അല്പം വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. ഇനി ബാൽക്കണി കൂടി കാണാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് മുകളിലേക്ക് ടെറസിലേക്ക് പോകാനുള്ള ഒരു സ്റ്റെപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെപ്പ്. അത് സ്ക്വയർ ട്യൂബിൽ, ജി ഐ സ്ക്വയർ ട്യൂബിൽ തന്നെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ബാൽക്കണി കൂടിയാണ് നമുക്ക് കാണാനുള്ളത്. ഈ ഡോറ് തുറന്ന് ബാൽക്കണിയാണ്. വിശാലമായിട്ടുള്ള ബാൽക്കണി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഗ്ലാസ്സിൽ തന്നെ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നതായി കാണാം. സ്ക്വയർ ട്യൂബാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലൂവർ ഡിസൈൻ പാറ്റേൺ ഇവിടെ സ്ക്വയർ ട്യൂബിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം മൊത്തത്തിൽ മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത്. മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിലാണ് ഈ വീട് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ സോറി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട്. മൂന്ന് ബെഡ്റൂമുകളുണ്ട്. വിശാലമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. കിണർ വെള്ളം അവൈലബിൾ ആണ്. കെ ഡബ്ല്യു വാട്ടർ കണക്ഷൻ ഉണ്ട്. ഒരു വാഹനം പാർക്ക് ചെയ്യാം. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഒക്കെ ആയിരിക്കും ദൂരം വരിക. സമയട്ടൺ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൽ താഴെ മാത്രമാണ്. ചാർട്ടർ സ്കൂൾ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.